അതായത് ഉജ്ജയിനിയിലെ മഹാരാജാവായ വിക്രമാദിത്യ സദസ്സിലെ വരരുചിയുടെയും പഞ്ചമിയുടെയും അഞ്ചാമത്തെ പുത്രനാണ് നാറാണത്ത് ഭ്രാന്തൻ. വരരുചിക്കും പഞ്ചമിക്കും പന്ത്രണ്ട് മക്കളുണ്ടായിരുന്നു. ആ പന്ത്രണ്ട് മക്കളിൽ അഞ്ചാമത്തെ പുത്രനാണ് നാറാണത്ത് ഭ്രാന്തൻ. ശരിക്കും ഭ്രാന്തനല്ല, ഭ്രാന്തനെന്ന് നമ്മൾ സാധാരണക്കാർക്ക് അയാൾ ഭ്രാന്തനായി തോന്നും. പക്ഷേ യഥാർത്ഥത്തിൽ അയാൾ ഒരു ഭ്രാന്തനല്ല. അവർക്ക് പന്ത്രണ്ട് മക്കളുണ്ടായിരുന്നു. ഒന്നാമൻ അഗ്നി അഗ്നിഹോത്രി, അയാൾ മേഴത്തോൾ അഗ്നിഹോത്രി എന്ന് പറയും. രണ്ടാമൻ രജകൻ, മൂന്നാമൻ പെരുന്തച്ചൻ, നാലാമൻ വള്ളോൻ, അഞ്ചാമൻ നാറാണത്ത് ഭ്രാന്തൻ. അത് കഴിഞ്ഞ് ഉപ്പുകൂറ്റൻ, ഉപ്പുവിറ്റ് ജീവിക്കുന്ന ഒരാളാണ് ഉപ്പുകൂറ്റൻ. വടുതല നായർ, പാണനാരി, പാക്കനാരി, അകവൂർ ചാത്തൻ, കാരയ്ക്കൽ അമ്മ, വായില്ലാ കുന്നിലപ്പൻ. ഇങ്ങനെ പന്ത്രണ്ട് മക്കളാണ് അവർക്കുണ്ടായിരുന്നത്. ഇവർ ദേശാടനം നടത്തുന്ന ദമ്പതിമാരാണ് ഉണ്ടായിരുന്നത്. ദേശാടനം നടത്തുമ്പോൾ ഓരോ സ്ഥലത്ത് വെച്ച് ഓരോ കുഞ്ഞുങ്ങളെ പ്രസവിക്കും. ആ പ്രസവിച്ച കുഞ്ഞുങ്ങളെ ഭർത്താവ് ചോദിക്കും, വരരുചി ചോദിക്കും പഞ്ചമിയോട്, കുഞ്ഞിന് വായുണ്ടോ എന്ന്. അപ്പോൾ പഞ്ചമി പറയും വായുണ്ട് എന്ന്. അപ്പോൾ ആ ഭർത്താവ് പറയും വായുണ്ടെങ്കിൽ കുഞ്ഞിനെ അവിടെ ഉപേക്ഷിച്ചേക്കൂന്ന്. കുഞ്ഞിനെ അവിടെ ഉപേക്ഷിക്കാൻ വേണ്ടി പറയും. ആ അമ്മ അത്രയധികം വേദനയോടുകൂടി ആ കുഞ്ഞിനെ അവിടെ ഉപേക്ഷിക്കും. അങ്ങനെ പന്ത്രണ്ട് മക്കളെ പ്രസവിച്ചു അമ്മ. പതിനൊന്നാമത്തെ കുട്ടി ഒരു പെൺകുഞ്ഞായിരുന്നു, കാരയ്ക്കലമ്മ. ആ പെൺകുഞ്ഞിനെയും ആ കു അവരവിടെ ഉപേക്ഷിക്കുക ചെയ്യുന്നു. അപ്പോഴും ആ മാതൃഹൃദയം വല്ലാതെ വിങ്ങിയിരുന്നു. പക്ഷേ പന്ത്രണ്ടാമത്തെ കുഞ്ഞിനെ പ്രസവിച്ച സമയത്ത് ആ അമ്മ വിചാരിച്ചു, വായുണ്ട് എന്ന് പറഞ്ഞത് കൊണ്ടല്ലേ അതിനില്ല ഇര ആരെങ്കിലും കൊടുത്തോളൂന്ന് ഇവർ പറയുന്നത്, അതുകൊണ്ട് വായില്ല എന്ന് പറഞ്ഞാൽ ആ കുഞ്ഞിനെ എനിക്ക് തന്നെ കിട്ടുമല്ല. അതുകൊണ്ട് ആ കുഞ്ഞിന്റെ മുഖത്ത് നോക്കാതെ അമ്മ പറയും ആ കുഞ്ഞിന് വായില്ല എന്ന് പറയും. വായില്ല എന്ന് പറയുമ്പോൾ അയാൾ പറയും, വരരുചി പറയും, എന്നാ കുഞ്ഞിനെ എടുത്തോളൂ എന്ന് പറയും. ആ അമ്മ അത്യധികം സന്തോഷിച്ചു. സന്തോഷത്തോടു കൂടി കുഞ്ഞിനെ മാറോട് അണക്കി പിടിച്ച് ആ സന്തോഷം സഹിക്കാൻ വയ്യാതെ കുഞ്ഞിന്റെ നെറ്റിയിലൊരു ചുംബനം കൊടുക്കാന്ന് വിചാരിക്കുമ്പോഴേക്കും കുഞ്ഞിന്റെ മുഖത്തേക്ക് നോക്കുമ്പോൾ കുഞ്ഞിന് വായി ഉണ്ടാവൂല. ആ കുഞ്ഞിന് വായില്ലാന്ന് കാണുമ്പോൾ അമ്മ അത്രയധികം വിഷമിച്ചു. അപ്പോൾ ഭർത്താവ് പറയും, ആ കുഞ്ഞിനെ എടുത്ത് എന്റെ കൂടെ പോന്നോളൂ എന്ന്. അങ്ങനെ പോന്നോളൂ എന്ന് പറഞ്ഞ് പോയി ആ ഒരു കുന്നിന്റെ മുകളിലേക്ക് കയറും. കുന്നിന്റെ മുകളിലേക്ക് കയറി അവിടെ ആ കുഞ്ഞിനെ പ്രതിഷ്ഠിക്കും. അതാണ് വായില്ലാ കുന്നിലപ്പൻ എന്നാണ് ഐതിഹ്യം. ഇത് കഥയാണ്. കഥ ഓരോന്നും ഓരോ സന്ദേശങ്ങൾ നൽകുന്നതാണ്. സമൂഹത്തിന് ഓരോ സന്ദേശങ്ങൾ നൽകുന്നതാണ് ഓരോ കഥയും. അതുപോലെ തന്നെ നാറാണത്ത് ഭ്രാന്തന്റെ കഥയും അങ്ങനെ സമൂഹത്തിന് വലിയ സന്ദേശം നൽകുന്ന കഥയാണ്. നാറാണത്ത് ഭ്രാന്തൻ ഇല്ലേ ഒരു പാറക്കല്ലുരുട്ടി മലമുകളിലേക്ക് കയറ്റുക ചെയ്യും ഉച്ചവരെ.
തുടങ്ങി തുടങ്ങി.
കഠിനമായി വേർത്ത് കുളിച്ച് പാറ പാറക്കല്ലുരുട്ടി മലമുകളിലേക്ക് കയറ്റും. ആ മലമുകളിലെത്തിയ ഉടനെ അത് വിട്ടു പൊട്ടിച്ചിരിച്ചുകൊണ്ട് താഴേക്ക് പതിക്കുന്നത് കാണുമ്പോൾ കൈ കൈയടിച്ച് പൊട്ടിച്ചിരിക്കുക ചെയ്യല്. ആ പൊട്ടിച്ചിരിച്ചുകൊണ്ട് കൈയടിച്ച് താഴേക്ക് പതിക്കും. ആ താഴേക്ക് പതിക്കുന്നത് അതിലൊക്കെ വലിയ അർത്ഥങ്ങൾ ഒളിഞ്ഞിരിക്കുന്നുണ്ട്. നമ്മൾ മക്കൾക്ക് കഥകൾ പറഞ്ഞു കൊടുക്കുമ്പോൾ അതിലൊക്കെ ഒരുപാട് ആന്തരാർത്ഥങ്ങളുണ്ട്. പുറമേ കാണുന്ന.
വെറും കഥ മാത്രമല്ല, കഥ വായിച്ച് കഥ വായിച്ച് നമ്മൾ രാമായണം മഹാഭാരതത്തിലെ പുറമേയില്ല ഇത് മാത്രം എടുക്കും. അതൊക്കെ എടുത്ത് നമ്മൾക്ക് ആ കഥയിലെ സാരാംശമൊന്നും അറിയാതെ പോകുന്നുണ്ട്. സാരാംശമാണ് കഥ. നാറാണത്ത് ഭ്രാന്തൻ്റെ ജീവിതത്തിൽ ഒരുപാട് ഉയർച്ച ഉയർച്ച ഉയരണമെങ്കിൽ അത്രയും കഠിനാധ്വാനം ചെയ്യണം. അത്രയും കഠിനാധ്വാനം ചെയ്താൽ മാത്രമേ നമുക്ക് ഉന്നതിയിലെത്താൻ കഴിയൂ. ഉന്നതിയിലെത്തിയതിന് ശേഷം അവിടെയും നമ്മൾ നല്ല സൂക്ഷ്മ ദൃഷ്ടി വേണം. ഇല്ലെങ്കിൽ ആ പാറക്കല്ല് പതിക്കുന്ന പോലെ നമ്മൾ താഴേക്ക് പതിക്കും. ആ ഒരു മഹത്തായ സന്ദേശമാണ് പാറക്കല്ല് ഉരുട്ടി താഴേക്ക് കൊണ്ടുപോകുമ്പോൾ, താഴേക്ക് വീഴുമ്പോൾ നമ്മൾക്ക് ജനങ്ങൾക്ക് അവർ നൽകുന്ന സന്ദേശം അതാണ് നാറാണത്ത് ഭ്രാന്തൻ നൽകുന്ന സന്ദേശം. ഒന്നാമത്തെ അധ്യായം, ഇതിൽ മുപ്പത്തേഴ് അധ്യായങ്ങളുണ്ടെന്ന് പറഞ്ഞു. ആ മുപ്പത്തേഴ് അധ്യായത്തിൽ കുറച്ച് അധ്യായം ഞാൻ നിങ്ങളുമായിട്ട് ചർച്ച ചെയ്യാം. ഒന്നാമത്തെ അധ്യായം കാളിയമ്മയുടെ എഴുന്നള്ളത്താണ്. അതായത് നാറാണത്ത് ഭ്രാന്തൻ ഭ്രാന്തൻ ഉച്ചവരെ പാറക്കല്ല് ഉരുട്ടി മുകളിലേക്ക് കൊണ്ടുപോകും. ഉച്ചക്ക് ശേഷം ഭിക്ഷ യാചിച്ച് കിട്ടുന്ന അരി കൊണ്ട് എവിടെയാണോ എത്തിപ്പെട്ടത് അവിടെ ഭക്ഷണം പാചകം ചെയ്ത് ആ ഭക്ഷണം അവിടെ തന്നെ കഴിച്ച് അവിടെ തന്നെ ഉറങ്ങുക ചെയ്യല്. അങ്ങനെ ഒരു ചുടല ഭദ്രകാളി ഒരു ദിവസം ചുടലക്കളം എന്ന് പറഞ്ഞാൽ ശ്മശാനത്തിലേക്ക് എഴുന്നള്ളുവര്. ശ്മശാനത്തിലേക്ക് എഴുന്നള്ളുമ്പോൾ അവിടെ അർദ്ധരാത്രിയിൽ എഴുന്നള്ളുമ്പോൾ അവിടെ നാറാണത്ത് ഭ്രാന്തൻ നന്നായി കൂർക്കം വലിച്ച് ഉറങ്ങുന്നു. ഒരാളും ചുടലക്കളത്തിൽ ഉറങ്ങുകയില്ല. അത് നാറാണത്ത് ഭ്രാന്തൻ ഉറങ്ങുമ്പോൾ ചുടല ഭദ്രകാളി ചോദിക്കുന്നത്, ഇതാരാണ് ഉറങ്ങുന്നത്, ഇത്ര ധൈര്യമുള്ള ആൾ ആളാരാന്ന്? അപ്പോൾ നാറാണത്ത് ഉറക്ക് തെളിയുന്നില്ല. കുറച്ച് കഴിഞ്ഞ് നാറാണത്തിനെ ഉറക്കം തെളിയിപ്പിക്കുക ചെയ്യുന്നു. ഉറക്കം കളഞ്ഞു, നാറാണത്തിന്റെ ഉറക്കം കളഞ്ഞു അവർ ശബ്ദമുണ്ടാക്കിയിട്ട്. അപ്പോൾ നാറാണത്ത് എഴുന്നേറ്റിട്ട് പറഞ്ഞു, എന്താ നിങ്ങൾക്ക് വേണ്ടത്? അപ്പോൾ പറയുന്നത് ചുടല ഭദ്രകാളി പറഞ്ഞു, നമുക്കിവിടെ നൃത്തം ചെയ്യണം, അത് മനുഷ്യന്മാർ കണ്ടുകൂടാ, അതുകൊണ്ട് നിങ്ങൾ ഇവിടെ നിന്ന് ഒഴിവായി തരണം എന്ന് പറയുന്നത്. അപ്പോൾ ഒഴിവായി തരണം എന്ന് പറയുമ്പോൾ നാറാണത്ത് പറഞ്ഞു, ഞാൻ ഒരിക്കലും പോകൂല, നിങ്ങൾക്ക് വേണമെങ്കിൽ വേറെ എവിടെയെങ്കിലും പോയിട്ട് നൃത്തം ചെയ്യാന്ന് പറയും. അപ്പോൾ ചുടല ഭദ്രകാളി പറയും, നമ്മൾക്ക് എവിടെയും പോയി യുദ്ധം ഈ നൃത്തം ചെയ്യില്ല, നമ്മൾ എവിടെയാണോ എത്തിയത് അവിടെയാണ്, ഏത് ചുടലക്കളത്തിലാണോ ഇന്ന് എത്തിയത് ആ ചുടലക്കളത്തിൽ മാത്രമേ നൃത്തം ചെയ്യുകയുള്ളൂ. അപ്പോൾ നാറാണത്ത് പറഞ്ഞു, എനിക്ക് ഇവിടെ തന്നെ ഉറങ്ങണം, നിങ്ങൾക്ക് പറ്റുമെങ്കിൽ പോയിക്കോ, ഇല്ലെങ്കിൽ നിങ്ങളൊരു സൈഡിൽ നൃത്തം ചെയ്തു, ഒരു ഈ ഇത്രയും വലിയ കളത്തിൻ്റെ ഒരു അരികിലായിട്ട് നൃത്തം ചെയ്തോന്ന് പറയും. അപ്പോൾ അവർ പറഞ്ഞു, ഇല്ല, മനുഷ്യന്മാർ നമ്മളെ നൃത്തം കാണാൻ പാടില്ല. അങ്ങനെ നൃത്തം കാണാൻ പാടില്ല എന്ന് പറഞ്ഞപ്പോൾ നാറാണത്ത് പറഞ്ഞു, എന്നാൽ പിന്നെ നിങ്ങൾക്ക് ഒന്നും ചെയ്യാൻ കഴിയില്ല, തിരിച്ചു പോകാനേ കഴിയൂ. അപ്പോൾ അവർ പറയും, അവർ പറഞ്ഞു, നമ്മളെ പേടിപ്പിച്ചിട്ട് നിങ്ങളെ ഞാൻ മാറ്റിക്കോളാന്ന്, നാറാണത്ത് ഭ്രാന്തനെ പേടിപ്പിച്ച് മാറ്റിക്കോളാന്ന്. അപ്പോൾ നാറാണത്ത് പറയുന്നത്, നിങ്ങൾക്ക് എന്നെ ഒന്നും ചെയ്യാൻ കഴിയില്ല, എന്നാ പേടിപ്പിച്ചു. അവരെത്ര പേടിപ്പിച്ചിട്ടും നാറാണത്ത് പേടിച്ചില്ല, പൊട്ടിച്ചിരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അവർക്ക് മനസ്സിലായി ഇത് ഏതോ ദിവ്യനാണ്. അപ്പോൾ ചുടല ഭദ്രകാളി പറയുന്നത്, മഹാത്മാവേ, ഞങ്ങൾ ഞങ്ങൾക്ക് തെറ്റുപറ്റി, നിങ്ങൾ ആരാണെന്ന് ചോദിക്കുന്നു. അപ്പോൾ ഞാൻ നാറാണത്ത് ഭ്രാന്തനാണ് എന്ന് പറഞ്ഞു. അപ്പോൾ ചുടല ഭദ്രകാളി പറയുന്നത്, എന്നാ പിന്നെ ചുടല ഭദ്രകാളിയോട് പറയുന്ന ഒരു വരം ഞാൻ നിങ്ങൾക്ക് തരാം. അപ്പോ നാറാണത്ത് പറയുന്നത് എന്ത് വരം ചോദിച്ചാലും തരുമോന്ന് ചോദിക്കും. ആ, എന്ത് വരം ചോദിച്ചാലും തരും. അപ്പൊ നാറാണത്ത് പറയും, നിങ്ങൾ ഞാൻ എപ്പോഴാണ് മരിക്കുക എന്ന് പറയാൻ കഴിയും, ഞാൻ എപ്പോഴാ ചാവുക എന്ന് പറയാൻ കഴിയുമെന്നില്ല ആ ചോദ്യം ചോദിക്കുന്നത്. അപ്പോ ചുടല ഭദ്രകാളി പറയുന്നത് ഇന്നേക്ക് മുപ്പത്താറ് ദിവസവും വർഷവും ആറ് മാസവും പന്ത്രണ്ട് ദിവസവും അഞ്ച് നാഴികയും മൂന്ന് വിനാഴികയും കഴിയുമ്പോൾ നിങ്ങൾ മരിക്കും. അങ്ങനെ പറയുമ്പോൾ നാറാണത്ത് പറയും, എനിക്ക് ആ ദിവസം മരിക്കാൻ പറ്റൂല, എനിക്ക് ആ ദിവസം ചാവാൻ പറ്റൂല, എൻ്റെ ആയുസ് നിങ്ങൾ ഒരു ദിവസം കൂടി നീട്ടിത്തരണം. അപ്പോൾ ചുടല ഭദ്രകാളി പറയുന്നത്, ഇല്ല, എനിക്കൊരിക്കലും ആയുസ് നീട്ടിത്തരാനില്ല, വരം എൻ്റെ കയ്യിലില്ല, വേണമെങ്കിൽ അത് നിങ്ങൾ പ്രാർത്ഥിക്കേണ്ടത് ആയുസ് തന്നവരോടാണ്, ആ അവരോട് മാത്രമേ, അവർക്ക് മാത്രമേ ആയുസ് നീട്ടിത്തരാൻ കഴിയൂ. അപ്പോൾ നാറാണത്തിന് ഭ്രാ നന്നായി ദേഷ്യം പിടിച്ചു, എന്തിനാണ് നിങ്ങൾ പിന്നെ ഇത്രയധികം എന്നെ കൊതിപ്പിച്ചിനി? അത് അവർ ക്ഷമയാചിച്ചു നാറാണത്തിനോട്. ക്ഷമയാചിച്ചിട്ട് പറഞ്ഞ് നിങ്ങൾ വേറെ എന്തെങ്കിലും ചോദിക്കുക. എന്നിട്ട് നാറാണത്ത് പറഞ്ഞു, എൻ്റെ ഇടത് കാലിലെ മന്ത്, വലിയ മന്തില്ല കാലിൽ കാലുകൊണ്ടാ നാറാണത്ത് വെച്ച് വെച്ച് നടക്കല്, ഈ ഇടത് കാലിലെ മന്ത് വലത് കാലിലേക്ക് മാറ്റിത്തരാൻ. അപ്പോൾ അവർ അത് തഥാസ്തു എന്ന് പറയുമ്പോൾ ഇടത് കാലിലെ മന്ത് വലത് കാലിലേക്ക് മാറുന്നു. അങ്ങനെ അങ്ങനെയാണ് ആ കഥ അവിടെ അവസാനിക്കുന്നില്ല. അത് ആ സമയത്ത് നാറാണത്ത് പറയും, എന്നാൽ നിങ്ങളൊരു നൃത്തം എനിക്ക് കാണണമെന്നുണ്ട്. നൃത്തം കാണണം എന്ന് പറഞ്ഞിട്ട് അവർ പറഞ്ഞു, മനുഷ്യന്മാരുടെ ആദ്യം പറഞ്ഞ വാക്ക് തന്നെ, മനുഷ്യന്മാരുടെ മുന്നിൽ ഞാൻ നൃത്തം വയ്ക്കൂലെന്ന്. എന്നാൽ ഞങ്ങൾ നൃത്തം വയ്ക്കും. ചുടല ഭദ്രകാളിയും കൂട്ടരും ഉണ്ട്, ഒരുപാട് അവരെ കൂട്ടത്തിലുള്ള കുറേ ആൾക്കാരും ഉണ്ട്. അപ്പോൾ അവർ നാറാണത്ത് പറയും എന്നാ വേണ്ടാന്ന് പറഞ്ഞ് നാറാണത്ത് അതിമധുരമായൊരു ഗാനം ആലപിക്കുന്നു. അപ്പോൾ ചുടല ഭദ്രകാളി അറിയാതെ നൃത്തം ചവിട്ടിപ്പോന്നു. അടിയ അറിയാതെ നൃത്തം ചവിട്ടിപ്പോന്ന്. പിന്നെ ചുടല ഭദ്രകാളിക്ക് അവിടുന്ന് പോകാൻ തോന്നുന്നില്ല. പിന്നെ സമയം നേരം വെളുക്കാറായി. ചുടല ഭദ്രകാളി വൈമനസ്യത്തോടു കൂടി അടന്ന് വിടവാങ്ങുന്നതാണ് ഒന്നും രണ്ടും അധ്യായങ്ങൾ. ഇതുപോലെ തന്നെ കുറെ കുറേ അധ്യായങ്ങൾ ഇതിലുണ്ട്. ഒരു ഒരു അധ്യായത്തിൽ കുട്ടികൾ, ഇയാൾ ഭ്രാന്തനാണല്ലോ, പാറിപ്പറന്ന തലമുടിയും കുളിക്കാത്ത വേഷവും മന്ത് കാലും എല്ലാം കൊണ്ട് ഭ്രാന്തനായിട്ട് അലയുമല്ലേ ചെയ്യുന്നത്. അപ്പോൾ കുട്ടികൾ നാറാണത്തിനെ കല്ലെറിയും. കല്ല് കുട്ടികളെല്ലാം ഇയാളെ പയ്യൻ പുറകെ തന്നെ ഓടിക്കൊണ്ടിരിക്കും. അപ്പോൾ കുട്ടികൾ കല്ലെറിയുമ്പോൾ നാറാണത്ത് പൊട്ടിച്ചിരിക്കുക ചെയ്യുന്നത്. അപ്പോൾ ഇയാളെ അനിയ നാറാണത്തിൻ്റെ അനിയൻ പാക്കനാര് അത് അതുവഴി പോകുന്നുണ്ടായിരുന്നു. പാക്കനാര് നാറാണത്തിൻ്റെ അനിയനാന്നുള്ളത് പിന്നെയാണ് അവർക്ക് മനസ്സിലാവുന്നത്, ആദ്യം അതൊന്നും മനസ്സിലാവില്ല. അതുവഴി പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ അവർ അവർ അയാളെ ശ്രദ്ധിക്കും. പാക്കനാര് നല്ല വിവരമുള്ള ആളാണ്, അയാളെ ശ്രദ്ധിക്കും. അപ്പോൾ പാ നാറാണത്തിൻ്റെ മേലെ ഒരു കല്ലും മുട്ടുന്നില്ല, എല്ലാം നാറാണത്തിൻ്റെ തലയിലൂടെ വട്ടം ചുറ്റുമായിരുന്നു, തലയ്ക്ക് മുകളിൽ വട്ടം ചുറ്റുമായിരുന്നു. അപ്പോൾ പാക്കനാർ ചോ ചോദിക്കുന്നു, മഹാത്മാവേ താങ്കൾ ആരാണെന്ന് ചോദിക്കും. ഞാൻ നാറാണത്ത് ഭ്രാന്തനാണെന്ന് പറയുന്നു. താങ്കളോ? ഞാൻ പാക്കനാരാണെന്ന് പറയുന്നു. അപ്പോൾ പാക്കനാര് നാറാണത്തിനെ കണ്ടിട്ട് അത്രയും തേജസ്സുള്ള ഒരു മുഖം കണ്ടിട്ട് പാക്കനാര് ചോദിക്കുന്നത്, നമുക്കൊരു ഒന്ന് നമുക്കൊരു പരീക്ഷണം നടത്തിക്കളയാന്ന്. അപ്പോൾ പാക്കനാർ ഒരു ചെടിക്കമ്പെടുത്തിട്ട് പൊട്ടിച്ചിട്ട് നിലത്തേക്കിടും, അല്ല പൊട്ടിക്കും. എന്നിട്ട് രണ്ട് കയ്യിലും പിടിക്കും. എന്നിട്ട് ആ ആ കമ്പ് ചുണ്ടോട് ചേർത്ത് വെക്കും. ചുണ്ടോട് ചേർത്ത് വെക്കുമ്പോൾ ആ കമ്പ് രണ്ടും കൂടി ഒന്നായി തീരും. ഒന്നായി തീരുമ്പോൾ പാ നാറാണത്തിനോട് പാക്കനാർ ചോദിക്കും ഇതിൻ്റെ അർത്ഥം എന്താണെന്ന്. അപ്പോൾ നാറാണത്ത് പറയുന്നത്, ഇത് നിങ്ങൾ ആദ്യം എടുത്ത കമ്പ് ജീവിതമാണ്, രണ്ട് കഷ്ണങ്ങൾ സുഖദുഃഖങ്ങളാണ്, സുഖവും ഉറക്കും. ആദ്യം നീട്ടി തുപ്പുന്നതിന് മുമ്പേ അവ നാറാണത്ത് ബ്രാഹ്മണനോട് ചോദിക്കുന്നുണ്ട്, തല നിങ്ങളുടെ മനസ്സിലുള്ള അജ്ഞാനത്തെ കളഞ്ഞോ, നിങ്ങളുടെ മനസ്സിലെ എല്ലാ മോശം ചിന്തകളും കളഞ്ഞതിന് ശേഷം മാത്രമേ പീഠം ഉറക്കുകയുള്ളൂ. നമ്മൾ എവിടെ പോയി പ്രാർത്ഥിച്ചാലും നമ്മളെ മനസ്സിൽ മോശം ചിന്തകളാ ഉള്ളതെങ്കിൽ നമ്മളെ പ്രാർത്ഥനയ്ക്ക് ഗുണം കിട്ടൂല.
അല്ല, ഞാൻ കഴിഞ്ഞിട്ട് വിളിക്കാം, ഒരു മീറ്റിങ്ങിലാണ്. ആ, വിളിക്കാം.
അതാണ് ആ കഥയിലൂടെ വ്യക്തമാക്കുന്നത്. അപ്പൊ പിന്നെ പ്രതിഷ്ഠ കഴിഞ്ഞ് പുറത്തേക്ക് വരുമ്പോൾ ആ മത്തി ഓർത്ത് വെച്ച മത്തി നല്ലൊരു പഴക്കുലയായിട്ടാണ് ഉണ്ടായിരുന്നത്. നല്ലൊരു പൂവൻ പഴത്തിൻ്റെ കൊലയായി മാറിയെന്നാണ് ഐതിഹ്യം. ഈ കഥകളൊക്കെ പുരാണത്തിലെ എല്ലാ കഥകളും മനുഷ്യരെ നന്നാക്കാനുള്ളതാണ്, തമ്മിലടിക്കാനുള്ളതല്ല. ഈ പറയിപെറ്റ പന്തിരുകുലത്തിലെ പന്ത്രണ്ട് മക്കളും പന്ത്രണ്ട് കുടുംബങ്ങളിൽ ജനിച്ചു, ജീവിച്ചു, വളർന്നു. പന്ത്രണ്ട് സംസ്കാരങ്ങളും പന്ത്രണ്ട് ആചാരങ്ങളും പന്ത്രണ്ട് ഭാഷകളും എല്ലാം പഠിച്ചു പഠിച്ച് അങ്ങനെ പന്ത്രണ്ട് മക്കളായിട്ടാണ് വളരുന്നത്. അങ്ങനെയില്ല അവർ നമുക്ക് ഒരു വലിയ സന്ദേശമാണ് സമൂഹത്തിന് നൽകുന്നത്. നമ്മളെല്ലാം ഒരമ്മയുടെ മക്കളാണ് എന്നുള്ള ഒരു സന്ദേശമാണ് നൽകുന്നത്. ഹിന്ദുവെന്നോ മുസൽമാനെന്നോ ക്രിസ്ത്യാനിയെന്നോ പാണനെന്നോ പുല പുലയനെന്നോ ഒന്നും ഭേദമില്ല. എല്ലാവരും ഒരമ്മയുടെ മക്കളാണ്, ഒരു അച്ഛൻ്റെ മക്കളാണെന്നില്ല മഹത്തായ ഒരു സന്ദേശം സമൂഹത്തിന് നൽകുന്ന ഒരു നല്ല പുസ്തകമാണ് നാറാണത്ത് ഭ്രാന്തൻ്റെ കഥ. ഇത് നിങ്ങൾ കുട്ടികളെ വായിച്ച് കേൾപ്പിക്കണം, എല്ലാവരും വായിക്കണം എന്നാണ് പറയാൻ. ഇതിൻ്റെ ഉള്ളിൽ ഒരുപാട് കഥകളുണ്ട്, നല്ല നല്ല കഥകൾ. പന്തിരുകുലത്തിൻ്റെ സംഗമം, ഈ സംഗമമൊക്കെ നമുക്ക് വളരെയേറെ ഗുണം ചെയ്യുന്നതാണ്. ഇത് അമ്മയും മക്കളും കൂടി സംഗമിക്കുന്ന ആ ഒരു അവസ്ഥയൊക്കെ നമുക്ക് ഒരുപാട് ഒരുപാട് ഗുണം ചെയ്യുന്നതാണ്. അത് വായിക്കുക തന്നെ ചെയ്യണം. വായിച്ചാൽ എല്ലാം ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് വായിക്കാനില്ല, ആ ഒരു മൂഡ് പോയി പോകും. അതുകൊണ്ട് ബാക്കി നിങ്ങൾ ബാക്കി വായിച്ച് മനസ്സിലാക്കണം എന്നാണ് പറയാനുള്ളത്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു.
നമുക്ക് തുടങ്ങാം. വേദിയിലിരിക്കുന്ന ബഹുമാനപ്പെട്ട വാർഡ് മെമ്പർ കരുണ മാഷ്, അതുപോലെ തന്നെ ഈ വായനായനം പരിപാടിയുടെ ചെയർമാൻ കണ്ണമാഷ്, എക്സിക്യൂട്ടീവ് അംഗങ്ങളായ പപ്പേട്ടൻ, അതുപോലെ തന്നെ ധന്യ, അനിത, പുസ്തകം അവതരിപ്പിക്കുന്ന സിന്ധു, അതുപോലെ എൻ്റെ എത്രയും സ്നേഹം നിറഞ്ഞ പ്രദേശത്തുള്ള എല്ലാവരും, സഹോദരി.